ഇലക്ഷൻ സ്ട്രാറ്റജിസ്റ്റായ അടൂർ പ്രകാശ് യു ഡി എഫിൻ്റെ കൺവീനർ സ്ഥാനം ഏറ്റെടുത്തതോടുകൂടി ഇപ്പോൾ സി പി ഐ എമ്മിന് മുട്ടം പണി വന്നിരിക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ അവിടെ ഇലക്ട്രൽ ലിസ്റ്റ്, അതായത് വോട്ടേഴ്സ് ലിസ്റ്റുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ വലിയ രീതിയിൽ വ്യാപകമായി ക്രമക്കേടുകൾ നടക്കുന്ന വിഷയം ഇപ്പോൾ അടൂർ പ്രകാശ് സജീവമായി അവതരിപ്പിച്ചു വന്നിരിക്കുകയാണ്. മാധ്യമ ശ്രദ്ധ ഇതിനോടകം തന്നെ നേടിക്കഴിഞ്ഞിരിക്കുകയാണ്. നമുക്കറിയാം, ആറ്റിങ്ങൽ പാർലമെന്റിൽ രണ്ടായിരത്തി പത്തൊമ്പതിൽ അടൂർ പ്രകാശിനെ അവിടെ സ്ഥാനാർത്ഥിയാക്കിയപ്പോൾ എല്ലാവരും പറഞ്ഞൊരു കാര്യം, എന്തിനാണ് ആ കോന്നി പോലൊരു മണ്ഡലം വിട്ട് ജയസാധ്യതയില്ലാത്ത ആറ്റിങ്ങലിൽ വന്ന് നിൽക്കുന്നത് എന്ന് പറഞ്ഞ് സി പി ഐ എമ്മുകാർ വലിയ കളിയാക്കൽ നടത്തി. മുപ്പത്തെണ്ണായിരത്തിൽ പരം വോട്ടിൻ്റെ ഭൂരിപക്ഷത്തോടെയാണ് അടൂർ പ്രകാശ് ആ മറുപടി കൃത്യമായി സി പി ഐ എമ്മിന് കൊടുത്തത്. അതായത് സി പി ഐ എമ്മിൻ്റെ കള്ളവോട്ട് പരിപാടി പൊളിച്ചടുക്കിക്കൊണ്ട് വോട്ടിരട്ടിപ്പുമായി ബന്ധപ്പെട്ട് ഒരു ലക്ഷത്തി പതിനാലായിരത്തോളം വോട്ടിരട്ടിപ്പുമായി ബന്ധപ്പെട്ട കാര്യം അടൂർ പ്രകാശ് പരാതിയായി ഇലക്ഷൻ കമ്മീഷൻ അയക്കുകയും തുടർന്നുള്ള നടപടിക്രമങ്ങൾ അത് ഭാഗികമായി എങ്കിലും അവിടെ കൃത്യമായ ഇലക്ഷൻ കമ്മീഷന്റെ ശ്രദ്ധയുണ്ടാവുകയും ചെയ്തു. ഇത് ജനങ്ങളിൽ വലിയ രീതിയിൽ ബോധവാന്മാരാക്കി. അതൊരു പരിധിവരെ സി പി ഐ എമ്മിൻ്റെ തകർച്ചയ്ക്ക് കാരണമായി. അതിൽ നിന്ന് പിന്നീട് അങ്ങോട്ട് മുക്തി കിട്ടിയിട്ടില്ല. ഇക്കഴിഞ്ഞ പാർലമെന്റ് തെരഞ്ഞെടുപ്പിലും സി പി ഐ എമ്മിന് അവിടെ ജയിക്കാൻ കഴിഞ്ഞില്ല എന്ന് മാത്രമല്ല, സി പി ഐ എം വോട്ടുകൾ BJP വിഴുങ്ങുന്ന ഒരു കാഴ്ചയും കണ്ടു. എന്നിട്ടും ഇത്രയൊക്കെ സംഭവിച്ചിട്ടും അടൂർ പ്രകാശ് ആ മണ്ഡലം ശക്തമായ BJP മുന്നേറ്റം നടത്തിയിട്ടും സി പി ഐ എമ്മിൻ്റെ വോട്ടുകൾ BJP വിഴുങ്ങിയിട്ടും അടൂർ പ്രകാശ് തന്നെയായിരുന്നു അവസാനം ആ ശക്തമായ വാശിയേറിയ ത്രികോണ പോരാട്ടത്തിനൊടുവിൽ വിജയിച്ചത്. അതുകൊണ്ടാണ് അദ്ദേഹത്തിന് ഇലക്ഷൻ സ്ട്രാറ്റജിസ്റ്റ് എന്ന് പറയുന്നത്. മത്സരിച്ച തെരഞ്ഞെടുപ്പുകളിൽ മുഴുവൻ അഞ്ച് തവണ കോന്നിയിലും രണ്ട് തവണയായി ആറ്റിങ്ങൽ പാർലമെന്റിലും വിജയിച്ച അദ്ദേഹത്തിന് യു ഡി എഫിൻ്റെ കൺവീനറായി വന്നത് യു ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം വളരെ ഭാഗ്യമാണ് എന്ന് തന്നെയാണ് സാധാരണക്കാർ പറയുന്നത്. എല്ലാ പ്രവർത്തകരെയും ഒത്തൊരുമിച്ച് കൊണ്ടുപോകാൻ അദ്ദേഹത്തിന് കഴിയും. കൂടുതൽ വാചകമടിയൊന്നുമില്ല, പ്രവർത്തനം നേരെ അങ്ങ് പ്രവർത്തിക്കും. അത് കൃത്യമായും അദ്ദേഹം പ്രവർത്തിച്ച മണ്ഡലങ്ങളിൽ ഉടനീളം കണ്ടിട്ടുള്ളവരാണ് പലരും. അത് മാത്രമല്ല, അദ്ദേഹം മന്ത്രിയായിരുന്നപ്പോൾ കൃത്യമായി കെ മുരളീധരൻ പറയുകയാണ്, വട്ടിയൂർക്കാവ് എം എൽ എ ആയിരുന്ന തനിക്ക് നിയമസഭയിൽ അടൂർ പ്രകാശ് നടത്തിയ ഇടപെടലുകളുമായി ബന്ധപ്പെട്ട് വട്ടിയൂർക്കാവിൽ കൊണ്ടുവന്ന വികസന പദ്ധതികളെക്കുറിച്ചും അക്കമിട്ട് എണ്ണി എണ്ണി കെ മുരളീധരൻ പറയുന്നു. അതായത് ഒരു കാര്യം ഉറപ്പായി കഴിഞ്ഞിരിക്കുന്നു, കള്ളവോട്ടുമായി ബന്ധപ്പെട്ട് തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ വലിയ രീതിയിൽ കൃത്രിമം കാണിച്ച് വിജയിച്ചു കളയാം എന്ന് വിചാരിക്കുന്ന സി പി ഐ എമ്മിന് കൃത്യമായി അടി കിട്ടിയിരിക്കുകയാണ്. കാരണം നമുക്കറിയാം, പാർലമെന്റ് തെരഞ്ഞെടുപ്പ് പോലെയോ അതുപോലെ അസംബ്ലി തെരഞ്ഞെടുപ്പ് പോലെയല്ലോ, വളരെ വ്യത്യസ്തമാണ് ഈ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ്. കേന്ദ്ര ഇലക്ഷൻ കമ്മീഷൻ പോലും അല്ല വോട്ടേഴ്സ് ലിസ്റ്റുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ വിലയിരുത്തുന്നത്. സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷനെ സ്വാധീനിക്കാൻ സംസ്ഥാന സർക്കാർ ശ്രമിക്കുന്നു. വാർഡ് വിഭജനം ഉൾപ്പെടെയുള്ള കാര്യങ്ങളെ പറ്റിയുള്ള ആശങ്ക സണ്ണി ജോസഫ് അറിയിച്ചതാണ്. ഏതായാലും അടൂർ പ്രകാശ് വിടുന്ന ലക്ഷണമില്ല.